ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം 27-ാം സങ്കീർത്തനം നമുക്കൊന്ന് ധ്യാനിക്കാം. ദാവീദ് എഴുതിയ ഒരു സങ്കീർത്തനം. അതിൻ്റെ ഒന്നാം വാക്യം ഇങ്ങനെയാണ് തുടങ്ങുന്നത്: യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? വളരെ ധൈര്യത്തോടുള്ള ദാവീദിൻ്റെ ഒരു പ്രഖ്യാപനവുമായിട്ടാണ് ഈ സങ്കീർത്തനം തുടങ്ങുന്നത്. ജീവിതത്തിൽ ഭയപ്പെടുവാനും പേടിക്കുവാനും ഒന്നുമില്ല, ദൈവം എൻ്റെ ആശ്രയമായിരിക്കുന്നുവെന്ന് ഉറച്ചു പ്രഖ്യാപിച്ചുകൊണ്ട് തുടങ്ങുന്ന ദാവീദ് തുടർന്നുള്ള വാക്യങ്ങളിൽ തൻ്റെ ആഗ്രഹം, തൻ്റെ വാഞ്ച, ഹൃദയത്തിൻ്റെ വാഞ്ച എന്താണെന്ന് ദൈവസന്നിധിയിൽ വെളിപ്പെടുത്തുന്നു. ഞാൻ യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിക്കുവാനും ഇഷ്ടപ്പെടുന്നു. അതാണ് എൻ്റെ ഹൃദയത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറയുന്നു. ആ ആലയത്തിലേക്ക് ചെല്ലുമ്പോൾ ആ ആലയത്തിൽ നിന്നും തനിക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെയാണ് തുടർന്ന് അഞ്ചാം വാക്യത്തിൽ വായിക്കുന്നത്. അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും. ദാവീദിന് അത് വളരെ ഉറപ്പുള്ള ഒരു കാര്യമായിരുന്നു. ആ തിരുനിവാസത്തിൻ്റെ മറവിൽ 84-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുമ്പോൾ ആ യാഗപീഠത്തിൻ്റെ മറവിൽ കുരികിലും മീവൽ പക്ഷിയും കൂടുകെട്ടി അവർ അവിടെ ഭയരഹിതമായി വസിക്കുന്ന ഒരവസ്ഥ. കുരുകിലൊരു വീടും മീവൽ പക്ഷി കുഞ്ഞുങ്ങൾക്കൊരു കൂടും കണ്ടെത്തിയിരിക്കുന്നു. എൻ്റെ രാജാവും എൻ്റെ ദൈവവുമായ സൈന്യങ്ങളുടെ യഹോവേ, നിൻ്റെ യാഗപീഠങ്ങളെ തന്നെ. അവിടെ ഇരിക്കുമ്പോൾ സമ്പൂർണമായ സുരക്ഷിതത്വം അനുഭവിക്കുവാനിടയാകും. ആ യാഗപീഠത്തിലേക്ക് വേറെ ആരും കടന്നു ചെന്ന് അതിനെ ഉപദ്രവിക്കുകയില്ല എന്നുള്ള ആ ഉറപ്പ്, ആ യാഗപീഠം, യേശുക്രിസ്തുവാകുന്ന യാഗപീഠം, കർത്താവിൻ്റെ സന്നിധിയാകുന്ന ആ യാഗപീഠത്തിൻ്റെ മറവിൽ മറയ്ക്കുമ്പോൾ, ക്രിസ്തുവാകുന്ന പാറയുടെ പിളർപ്പിൽ നാം ഇരിക്കുമ്പോൾ ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ടതില്ല എന്നുള്ള ഉറപ്പ് നൽകുന്നു. എന്നാൽ തുടർന്ന് നാം താഴോട്ട് വരുമ്പോൾ ദാവീദ് തൻ്റെ ജീവിതത്തിൽ ശത്രുക്കൾ, ദുഷ്കർമ്മികൾ തന്നെ വളയുന്നതായിട്ട്, തൻ്റെ ജീവിതത്തിൽ വളരെയധികം പ്രതികൂലങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നതായി, തൻ്റെ മാതാപിതാക്കൾ പോലും തന്നെ ഉപേക്ഷിച്ച് കളഞ്ഞ, അവർ അവന് വില കൽപ്പിക്കാതെ അവനെ മറന്നു കളഞ്ഞതായ സന്ദർഭങ്ങൾ, അത് അങ്ങനെയുള്ള സാഹചര്യത്തിലും ദാവീദ് പറയാണ്, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. ലോകത്ത് മറ്റാരെന്നെ ഉപേക്ഷിച്ചാലും, എനിക്ക് ലോകത്തിൽ തുണയായിട്ട് ആരുമില്ലെങ്കിലും എനിക്കൊരു ഉറപ്പുണ്ട്, കർത്താവ് എന്നെ ഒരിക്കലും, കർത്താവ് പറഞ്ഞല്ലോ, ഞാൻ നിന്നെ ഒരു നാളും ഒരു നാളും ഒരു നാളും കൈവിടുകയില്ല എന്ന്. ആ കർത്താവിൻ്റെ സാന്നിധ്യവും കൂട്ടായ്മയും ദാവീദ് വ്യക്തിപരമായി ജീവിതത്തിൽ അനുഭവിച്ചു.
എങ്കിലും എപ്പോഴൊക്കെയോ തൻ്റെ ഹൃദയത്തിൽ താൻ ഒരു നിരാശയിലേക്ക് പോകുന്നതായി തനിക്ക് തോന്നി. അപ്പോഴാണ് ദാവീദ് പറയുന്നത്, അതിൻ്റെ 8-ാം വാക്യം, എൻ്റെ മുഖം അന്വേഷിക്കുവിനെന്ന് നിന്നിൽ നിന്ന് കൽപ്പന പുറപ്പെട്ടുവെന്ന് എൻ്റെ ഹൃദയം പറയുന്നു. യഹോവേ, ഞാൻ നിൻ്റെ മുഖം അന്വേഷിക്കുന്നു. ദൈവമാണ് എന്നെ തിരഞ്ഞെടുത്തത്, ദൈവമാണ് എനിക്ക് ഇത്ര നാളും വഴികാട്ടിയായി കൂടിരുന്നത്, ദൈവം എൻ്റെ ഉള്ളിൽ ആ ഒരു വാഞ്ച നൽകി തന്നതുകൊണ്ടാണ് ഞാൻ അങ്ങേ അന്വേഷിച്ചത്. അതുകൊണ്ട് എന്നെ ഒരു നാൾ ആ തൻ്റെ ഹൃദയത്തോട് തന്നെ സംസാരിച്ച് തന്നെ തന്നെ ഒന്ന് ധൈര്യപ്പെടുത്തുന്ന ദാവീദ്. നമ്മുടെയും ജീവിതത്തിൽ പലപ്പോഴും നാം നിരാശയിൽ ഭാരത്തിലൊക്കെയായി നമ്മോട് തന്നെ പല ചോദ്യങ്ങളും ചോദിക്കുമ്പോൾ ഈ വചനം നമുക്ക് ആശ്വാസം തരട്ടെ. ദൈവം എന്നെ മറന്നു കളഞ്ഞുവോ, ദൈവം എന്നെ തള്ളിക്കളഞ്ഞുവോ, അല്ലെങ്കിൽ എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞുവോ എന്ന് പലപ്പോഴും ശത്രുവായ പിശാച് നമ്മുടെ ഉള്ളിൽ ഒരു സംശയത്തിൻ്റെ വിത്തുകളൊക്കെ വിതറും. എന്നാൽ നാം ഒന്നുകൂടെ നമ്മുടെ ഹൃദയത്തിൻ്റെ അന്തർഭാഗത്തേക്ക് നോക്കി ദൈവവചനപ്രകാരം നമ്മുടെ ഹൃദയങ്ങളെ ഉറപ്പിക്കുക. എൻ്റെ ആ ഹൃദയത്തിൻ്റെ ആഴത്തിൽ ദൈവത്തെ അന്വേഷിക്കുവാനുള്ള ഒരു കൽപ്പന വന്നത് ദൈവത്തിൽ നിന്ന് മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ ആ തൻ്റെ പ്രാകാരങ്ങൾ പാർക്കേണ്ടതിന് താൻ തിരഞ്ഞെടുത്തടുപ്പിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. എന്നെ തിരഞ്ഞെടുത്ത് എന്നെ ആ പ്രാകാരത്തിലേക്ക് കൊണ്ടുചെന്ന് എനിക്ക് ആ യാഗപീഠത്തിൽ ആശ്രയം തന്ന ദൈവം ആ കൽപ്പന പ്രകാരമാണ്. അതുകൊണ്ട് എന്നെ ഒരിക്കലും അവൻ കൈവിടുകയില്ല എന്നുള്ള ഉറപ്പ് തന്നോട് തന്നെ പറയുന്ന ദാവീദ്. ഇതിൻ്റെ അവസാനം വരുമ്പോൾ ദാവീദ് വീണ്ടും തന്നെ തന്നെ ഒന്ന് ഉറപ്പിക്കുകയാണ്. യഹോവയിൽ പ്രത്യാശ വെക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതേ യഹോവയിൽ പ്രത്യാശ വെക്കുക. ആ ഹൃദയത്തിൻ്റെ ഉറപ്പ്, ആ ധൈര്യം, ആ ദൃഢത മാറിപ്പോകുവാൻ ദാവീദ് സമ്മതിക്കാതെ ദൈവത്തിൽ പ്രത്യാശയുള്ള, കാണാതെ വിശ്വസിക്കുക. ആ ദൈവത്തിലുള്ള പ്രത്യാശ, കാണുന്ന പ്രത്യാശയോ പ്രത്യാശയല്ല എന്ന് നമുക്കറിയാം. ആ കാണാത്തതിനായി പ്രത്യാശിച്ചുകൊണ്ട് ഉറപ്പോടെ ധൈര്യത്തോടെ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ദാവീദ് നമ്മെ വെല്ലുവിളിക്കുന്നു. നമുക്കതിന് കീഴ്പ്പെടാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless.